കോഴ്സ് പഠിച്ചിട്ട് കാര്യമുണ്ടോ? അത് പ്രാവർത്തികമാക്കുമ്പോഴല്ലേ ബിസിനസ് സക്സസ് ആവുന്നത്. ബിസിനസ് സക്സസ് ആവാൻ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം? കുറെ സ്റ്റിച്ചിങ് അറിയാം, അല്ലെങ്കിൽ എനിക്ക് കുറെ ബേക്കറി ഉണ്ടാക്കാൻ അറിയാം, അല്ലെങ്കിൽ എനിക്ക് കുറെ സോപ്പ് ഉണ്ടാക്കാൻ അറിയാം, ലിപ് ബാം ഉണ്ടാക്കാൻ അറിയാം, എന്നിങ്ങനെ എല്ലാ പ്രോഡക്റ്റും ഉണ്ടാക്കാൻ അറിയാം. ഉണ്ടാക്കി വെച്ചാൽ മാത്രം മതിയോ? അത് നിങ്ങൾക്ക് സെയിൽസ് നടത്തണ്ടേ? സെയിൽസ് നടത്തണമെങ്കിൽ ചില്ലറ പരിപാടിയല്ല. മാർക്കറ്റിൽ ഇറങ്ങി മാർക്കറ്റിന്റെ ട്രെൻഡ് മനസ്സിലാക്കിയിട്ട് വേണം കളിക്കാൻ. അപ്പൊ ആ കളിക്കാനാണ് നമ്മളിനി പോകുന്നത്. അറിയാം, എനിക്ക് മ്യൂറൽ അറിയാം, ഞാൻ നല്ല ബിസിനസ്സുകാരിയാണ്, പക്ഷേ ബിസിനസ് നടക്കുന്നില്ല. ബിസിനസ് നടക്കണമെങ്കിൽ ബിസിനസിന്റെ തന്ത്രങ്ങൾ പഠിക്കണം. തന്ത്രങ്ങൾ എങ്ങനെ പഠിക്കാൻ പറ്റുന്നത്? ഏതെങ്കിലും ഒരു ബിസിനസ്സുകാർ പറഞ്ഞു തരുമോ ഇന്ന ട്രാക്കിലൂടെ നിങ്ങൾ നടക്കണം, ഇന്നാലേ നിങ്ങൾ ബിസിനസ് ഹൈ ആവുള്ളൂ? ഒരാളും പറഞ്ഞു തരില്ല. അവരവരുടെ പ്രോഡക്റ്റ് മാർക്കറ്റിലേക്ക് ഇറക്കേണ്ട പ്രധാനപ്പെട്ട തന്ത്രം മെനയേണ്ടതാരാണ്? നമ്മൾ തന്നെയാണ്. പറഞ്ഞു വരുന്നതേ ഈ ഓണത്തിനെ കുറിച്ചാണേ. ഒത്തിരി പേർക്ക് നല്ല ബിസിനസ് കിട്ടിയതും ഒത്തിരി പേർക്ക് ബിസിനസ് കിട്ടാത്തതും ആയിട്ടുള്ള ഒരു ഓണമാണ് ഇനി വരാൻ പോകുന്നത്. എന്നാലും സാമാന്യം എല്ലാവർക്കും നല്ല ബിസിനസ് ഒക്കെ വരുന്നുണ്ട്. എങ്ങനെയാ വരുന്നത്? ഓൺലൈനിലാണോ ഓഫ്ലൈനിലാണോ? കണ്ടറിഞ്ഞ ആൾക്കാർ വീട്ടിൽ വരുന്നതാണോ അതോ കാണാണ്ട് നമ്മളുടെ വീട്ടിലേക്ക് ഓർഡേഴ്സ് വരുന്നതാണോ? എങ്ങനെയാ നിങ്ങൾക്ക് ബിസിനസ് വന്നിട്ടുള്ളത്? അപ്പോഴേ കമന്റ് ബോക്സിൽ വന്ന് ഒന്ന് കമന്റ് ഇടണേ. അതേപോലെ തന്നെ നിങ്ങൾ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ വീട്ടിലാണ് ഇരിക്കുന്നത്, എങ്ങനെയാണ് മെറ്റീരിയൽ എടുത്ത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇത്ര മെറ്റീരിയൽ കിട്ടും, അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മെറ്റീരിയൽ കിട്ടും. ഒരു ഷോപ്പ് പോയി മെറ്റീരിയൽസ് വാങ്ങിച്ചു, ബിസിനസ് ചെയ്തു, ലാഭം കിട്ടുമോ? ഇല്ല. ലാഭം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ആ ഷോപ്പിലേക്കല്ല പോകേണ്ടത്, എവിടെ നിന്നാണോ പ്രോഡക്റ്റ് ഉണ്ടാക്കിയത് അവിടെ നിന്ന് വാങ്ങിക്കണം. അവിടെ നിന്ന് വാങ്ങിക്കാനേ ഒരാൾക്ക് പറ്റുമോ? നൂറ് മീറ്റർ എടുക്കണം, അഞ്ഞൂറ് മീറ്റർ എടുക്കണം, ആയിരം മീറ്റർ എടുക്കണം, പറ്റുമോ? ഇല്ല. അത് പറ്റുന്നത് എങ്ങനെയാണ്? ടീം സ്പിരിറ്റ് കൊണ്ട് പറ്റും. ഡിസൈനേഴ്സ് മാത്രമാണോ? അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റിച്ചിങ് യൂണിറ്റ് നടത്തുന്നവരാണോ? അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പ്രോഡക്റ്റ് വിൽക്കുന്ന ഷോപ്പുകാരാണോ? ഒറ്റക്കെട്ടായിട്ട് ആരെങ്കിലും നിൽക്കുമോ? ഇല്ല അല്ലേ? എന്നാലേ കുറച്ച് പേരൊക്കെ നിൽക്കൂട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ എൻ്റെ ബിസിനസ്സിന് അത് ഭയങ്കര സക്സസ്ഫുൾ ആണ്. എന്നെ പോലെ കുറച്ച് പേരുണ്ട്, അവരും ഞാനും ഒത്തുകൂടിയിട്ടാണ് മെറ്റീരിയൽസ് എല്ലാം വാങ്ങിക്കുന്നത്. അതും റേറ്റ് കുറവായിട്ട് നമുക്ക് കിട്ടും. എല്ലാവരും ലാഭമില്ലാണ്ട് ബിസിനസ് ചെയ്യോ? ഇല്ല കേട്ടോ. ലാഭമില്ലാണ്ട് ആരെങ്കിലും ബിസിനസ് ചെയ്ത ചരിത്രമുണ്ടോ? ഇല്ല. അപ്പോഴേ പറഞ്ഞു വരുന്നത്, നമ്മളുടെ ബിസിനസ്സിലുള്ള കുറച്ച് ഐഡിയാസ് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഓണത്തിനായിരുന്നു ഞാൻ എൻ്റെ ബുട്ടീക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഓർമ്മ ഡിസൈൻസ് എന്ന് പറഞ്ഞ ബുട്ടീക്സ് ആണ്. ഓർമ്മ ഡിസൈൻസിൽ ഒത്തിരി ഓർമ്മകൾ നിറഞ്ഞിട്ടുള്ള ഒരു പേരാണ്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ട്രാവലിന്റെ പേരാണ് ഓർമ്മ എന്നുള്ളത്. അതെൻ്റെ ജീവിതത്തിൽ നല്ല ഓർമ്മകൾ സമ്മാനിച്ചതാണ്. അപ്പൊ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ ഓർമ്മ ഡിസൈൻസ് ഇനി മുതൽ ഫുൾ ടൈം നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളെ പഠിപ്പിച്ച് മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ മെനഞ്ഞ് മാർക്കറ്റിലേക്ക് പ്രോഡക്റ്റ് ഇറക്കുന്നത് വരെയുള്ള ഡീറ്റെയിൽസ് പറഞ്ഞ് മനസ്സിലാക്കി തരാനും, നിങ്ങൾക്ക് ഫാഷൻ ഷോസ് കണ്ടക്ട് ചെയ്യണോ, അതേപോലെ തന്നെ ഫോറിൻ കൺട്രീസിലേക്ക് മെറ്റീരിയൽസ് അല്ലെങ്കിൽ ഫോറിൻ കൺട്രീസിലേക്ക് ബിസിനസ് എങ്ങനെയാ കിട്ടുന്നത്, എന്തൊക്കെ ലൈസൻസ് ആണ് വേണ്ടത്, എങ്ങനെ അപ്രോച്ച് ചെയ്യണം, കസ്റ്റമർ വന്നാൽ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, ക്ലയന്റിനോട് സംസാരിക്കുന്നത് എങ്ങനെയാണ്, ക്ലയന്റിന് എന്താണ് ഫസ്റ്റ് കൊടുക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാമാണ് ഞാൻ ഇനി മുതലുള്ള വീഡിയോസിലൂടെ പറയുന്നത്. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഹാപ്പി ന്യൂസ് ആയിട്ടാണ്. ഇത്ര കാലം നമ്മൾ പഠിപ്പിച്ചത് മൂന്ന് മണിക്ക് ശേഷം അല്ലെങ്കിൽ നാലു മണിക്ക് ശേഷമൊക്കെ ആയിരുന്നു, ബുട്ടിക്സിലെ വർക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം. ഇനി മുതൽ നമ്മളെ ബുട്ടിക്സ് കസ്റ്റമൈസ്ഡ് വർക്ക് മാത്രമാണ് ചെയ്തു കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിലേ ഫുൾ ടൈം നിങ്ങളെ പഠിപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. അപ്പൊ നമുക്കേ പഠിത്തമൊന്ന് മാറ്റി പിടിച്ചാലോ? അരി വർക്ക് പഠിച്ചാൽ മാത്രം മതിയോ? അതെങ്ങനെയാണ് സ്റ്റിച്ചിങ്ങിലേക്ക് വരുന്നത്, എങ്ങനെയാണ് ആൾക്കാരെ കൊണ്ട് ആ പ്രോഡക്റ്റ് വാങ്ങിപ്പിക്കുന്നത്? അതേപോലെ തന്നെ ആരി വർക്ക് മാത്രം പഠിച്ചാൽ മതിയോ ആ വർക്ക് ചെയ്യാന്? അല്ലട്ടോ, മ്യൂറൽ വേണം, പെയിന്റിങ്സ് വേണം, എംബ്രോയിഡറി വേണം. ഇത് മൂന്നും കൂടെ കൂടിയതാണ് ഒരു ഫിനിഷിങ് എന്ന് പറയുന്നത്. അപ്പം വെറൈറ്റി ആയിട്ടുള്ള ക്ലാസ്സസുമായിട്ട് സെപ്റ്റംബർ മാസം പത്തിന് ശേഷം ഓർമ്മ ഡിസൈൻസ് ഫുൾ ടൈംസ് ഉള്ള കോഴ്സുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുവാണ്. ഷോർട്ട് ടൈം കോഴ്സ് ആണ് നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ സ്റ്റിച്ചിങ്ങിലേക്ക് പോകുന്നതാണ്. എല്ലാ വെറൈറ്റി കോഴ്സസ് ആയിട്ടാണ് വരുന്നത്. അപ്പം വെയിറ്റ് ചെയ്യാം, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിട്ടായിരിക്കും ഇനി നമ്മൾ വരുന്നത്. ഡൽഹിയിലാണ് നമ്മളെ ബുട്ടീക്ക് ഉള്ളത്. ഡൽഹിയിൽ തന്നെയാണ് ഒത്തിരി പേർക്ക് മെറ്റീരിയൽസ് പോകുന്നത്. ഏതൊരു തരത്തിലുള്ള മാർക്കറ്റ് ആണെങ്കിലും നാലഞ്ച് വർഷമായി മാർക്കറ്റിന്റെ ഉള്ളിലെ ഗല്ലികളിൽ കൂടെ യാത്ര തുടങ്ങിയിട്ട്. അപ്പൊ ഏത് ഗല്ലിയിലാണ്, ഏത് കടയിലാണ് മാനുഫാക്ചേഴ്സ് ഉള്ളത് എന്നും കൂടെ നിങ്ങൾക്ക് ഇനിയുള്ള വീഡിയോസിൽ ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. പിന്നെ ഒരു കാര്യം, എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ്, നമ്മൾ പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് അയച്ചു കൊടുക്കുമോ എന്നൊക്കെ ഉള്ളത്. അപ്പൊ ഇതൊക്കെ വേണമെങ്കിൽ കൂടെ കൂടിക്കോളോ. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഡൽഹിയിൽ നിന്ന് ഇതാ ഒരു വീട്ടമ്മ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പോഴേ ഒത്തിരി പേര് നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഓണത്തിന് നമ്മളെ എങ്ങനെയാ സെയിൽസ് നടത്തിയത്, എങ്ങനെയാ സ്റ്റോക്ക് ഔട്ട് ആയത് എന്ന്. ഇന്ന് രാവിലെ ഞാനിട്ട ഒരു വീഡിയോയ്ക്ക് എനിക്ക് വാട്സപ്പിലേക്ക് വന്നതാണ്, മാം എങ്ങനെയാണ് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആക്കിയത് പ്രോഡക്ട്സ്? അതിനെ ഞാനേ ഓൺലൈൻസിൽ മാർക്കറ്റിംഗ് ചെയ്തു. എന്റെ പുറകെ ഒത്തിരി വീട്ടമ്മമാര് വർക്ക് ചെയ്തു, അവർക്ക് ക്യാഷ് കൊടുത്തു. നമ്മളുടെ ഫുള്ളും സ്റ്റോക്ക് ഔട്ടായി, അവരും ഹാപ്പിയായി, നമ്മളും ഹാപ്പിയായി. അപ്പൊ നിങ്ങൾക്കും നിങ്ങളുടെ പ്രോഡക്റ്റ് സെയിൽസ് ചെയ്യണോ? സെയിൽസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കും നമ്മളുടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വെടിക്കോളൂ കേട്ടോ. അപ്പൊ നാളെ തൊട്ട് വെടിക്കെട്ട് വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye.